ഹലോ ഗൈസ്, എല്ലാവർക്കും aaliamantos YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു ചെറിയ ചലഞ്ചാണ്. നോക്കാം, കുഞ്ഞാറ്റയ്ക്ക് ഒരു പക്ഷേ ഇതറിയാമായിരിക്കും, പൂമ്പാറ്റയ്ക്ക് ഇതിനെക്കുറിച്ച് ഒരു ബോധവും ഉണ്ടാകത്തില്ല. അപ്പോൾ നോക്കാം, ഈ ഒരു ചലഞ്ചിൽ പൂമ്പാറ്റ നല്ല കുട്ടിയാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാം. ഓക്കെ, റെഡിയാണോ?
Yes. Yes.
ഞാൻ ഇതെടുത്ത് മാറ്റുവാണേ. അപ്പം നിങ്ങളുടെ മുമ്പിൽ രണ്ട് പാത്രങ്ങളുണ്ടല്ലേ?
Yes.
Okay, നിങ്ങൾക്കത് Open ആക്കാം.
Yes.
പൂമ്പാറ്റ ഓപ്പൺ
കിട്ടി. ഓക്ക് രണ്ടെണ്ണം കിട്ടി ഗൈസ്. അപ്പൊ എനിക്ക് കിട്ടി.
എടുത്തോ, മിഠായി എടുത്തോ.
പൂമ്പാറ്റ എടുത്തോ, എടുത്തോ. അവക്ക് രണ്ടെണ്ണം ഉണ്ട്.
യെസ് ഗൈസ്, അങ്ങനെ നമ്മുടെ ഈ ചലഞ്ച് വളരെ മനോഹരമായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൽ പൂമ്പാറ്റ വിജയിക്കുകയും ചെയ്തു. കാരണം അവൾക്ക് കിട്ടിയ രണ്ട് ചോക്ലേറ്റിൽ ഒരെണ്ണം കുഞ്ഞാറ്റയ്ക്ക് കൊടുക്കാനുള്ള ഒരു മനോഭാവം അവൾ കാണിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു ചലഞ്ച് അടിപൊളിയായിരുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Tata, bye.